റാപ്പർ വേടനെ അനുകൂലിച്ച് സിനിമാ രംഗത്തു നിന്നും സാഹിത്യ രംഗത്തു നിന്നും നിരവധി പേർ. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടന് പിന്തുണയുമായി നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ലാലി PM. താൻ വേടനൊപ്പമാണെന്നും കഞ്ചാവല്ല അയാൾ പാടിയ റാപ്പുകളാണ് അദ്ദേഹത്തെ നിർണ്ണയിക്കുന്നതെന്നും ലാലി PM പറഞ്ഞു. വേടന്റെ റാപ്പിൽ പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർത്തട്ടഹസിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. വേടൻ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നുവെന്നാണ് തോന്നുന്നത്. തല പോകുന്ന തെറ്റൊന്നുമല്ല ചെയ്തത്. കൂടുതൽ തെളിമയോടെ ശബ്ദം ഇവിടത്തെ സവർണ തമ്പുരാക്കന്മാർക്ക് നേരെ ഉയരണമെന്നും ലാലി PM ഫേസ്ബുക്കിൽ കുറിച്ചു. ലാലി PMന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഞാൻ വേടനൊപ്പമാണ്. 5 ഗ്രാം കഞ്ചാവല്ല അവനെ നിർണ്ണയിക്കുന്നത്, അവൻ പാടിയ റാപ്പുകളാണ്. അത് കേട്ട് പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർത്തട്ടഹസിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വേടൻ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. തല പോകുന്ന തെറ്റൊന്നുമല്ല ചെയ്തത്. കൂടുതൽ തെളിമയോടെ നിന്റെ ശബ്ദം ഇവിടുത്തെ സവർണ തമ്പുരാക്കന്മാർക്ക് നേരെ ഉയരണം. കഞ്ചാവുമായി പിടികൂടിയ റാപ്പർ വേടന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മറ്റൊരു സംവിധായിക ലീല സന്തോഷ്. വേടന് ഈ പ്രതിസന്ധിയും അതിജീവിക്കാൻ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്ന് ലീല സന്തോഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. ലീല സന്തോഷിന്റെ വാക്കുകൾ: തെറ്റ് ചെയ്തുവെങ്കിൽ ആ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. തെറ്റ് ചെയ്തുവെങ്കിൽ ശിക്ഷിക്കപ്പെടണം, തിരുത്തപ്പെടണം. എങ്കിലും മൂർച്ചയേറിയ വാക്കുകളുള്ള വേടന് തെറ്റ് തിരുത്തി തിരിച്ചുവരാനാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ അടുത്ത കാലത്ത് വാക്കുകൾ കൊണ്ട് കേരളത്തെ കുലുക്കിയ താങ്കളെ മറക്കാനാവില്ല. കാരണം താങ്കൾ ഞാനടങ്ങുന്ന യുവജനത്തിന് ഒരു തീ തന്നെയായിരുന്നുവല്ലോ. താങ്കളുടെ വാക്കുകൾ ഒരിക്കലും മരിക്കാതിരിക്കട്ടെ. പുലിപ്പല്ല് കൈവശം വെച്ച സംഭവത്തിൽ അറസ്റ്റിലായ റാപ്പർ വേടന് പിന്തുണയുമായി ഗായകൻ ഷഹബാസ് അമൻ. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഷഹബാസ് പിന്തുണ അറിയിച്ചത്. വേടൻ ഇവിടെ വേണമെന്നും വ്യത്യസ്തമായ ഒരു കാര്യം പറയാനുണ്ടെന്നും ഷഹബാസ് കുറിച്ചു. വേടൻ ഇവിടെ വേണം. ഇന്ന് നിശാഗന്ധിയിൽ പ്രോഗ്രാം ഉള്ള ദിവസം. സമയമില്ല, പ്രാക്ടീസ് ചെയ്യണം. നാളെ വിശദമായി എഴുതാം. വ്യത്യസ്തമായി ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരോടും സ്നേഹം, ഷഹബാസ് കുറിച്ചു. പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ നേരത്തെ തന്നെ വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വനംവകുപ്പ് കേസെടുത്തിരുന്നു. 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. വേടനും സുഹൃത്തുക്കളും താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ തിങ്കളാഴ്ച പോലീസ് നടത്തിയ പരിശോധനയിൽ 6 ഗ്രാം കഞ്ചാവും 9.5 ലക്ഷം രൂപയുമായിരുന്നു കണ്ടെടുത്തത്. ഈ കേസിൽ ജാമ്യം ലഭിച്ചുവെങ്കിലും വേടൻ അണിഞ്ഞിരുന്ന മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് കണ്ടെത്തിയതോടെ വനം വന്യജീവി വകുപ്പ് കേസെടുത്ത് രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. റാപ്പർ വേടന് പിന്തുണയുമായി യാക്കോബാ സഭ നിരണം ഭദ്രാസനം മുൻ മെത്രോപ്പൊലിത്ത ഗീവർഗീസ് മാർ കൂറിലോസ്. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെയെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഗീവർഗീസ് കൂറിലോസിന്റെ കുറിപ്പ്: മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അവയുടെ ശരീരഭാഗങ്ങൾക്ക് പോലും ജാതിയുള്ള നാട്. വേടന്റെ കുറിപ്പിന്റെ രാഷ്ട്രീയത്തോടൊപ്പം ലഹരിക്കെതിരെയും എന്റെ നിലപാട്.
വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ. അതേസമയം പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തു. മൃഗവേട്ടയ്ക്കടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് വനം വകുപ്പ് കേസെടുത്തത്. തനിക്കിത് സമ്മാനമായി ലഭിച്ചതാണെന്നും യഥാർത്ഥ പുലിപ്പല്ല് ആണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടന്റെ മൊഴി. പുലിപ്പല്ല് നൽകിയ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചും വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. 9 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പെരുമ്പാവൂർ കോടനാട് ഫോറസ്റ്റ് റേഞ്ചിൽ ഓഫീസിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും പുലിപ്പല്ല് നൽകിയ രഞ്ജിത്ത് കുമ്പിടിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചുവെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ചെന്നൈയിലെ പരിപാടിക്കിടെയാണ് പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് രഞ്ജിത്ത് കുമ്പിടിയെ പരിചയമെന്നാണ് വേടൻ പറഞ്ഞത്. പുലിപ്പല്ല് ആരാധകർ നൽകിയതാണോ എന്നത് വേടൻ കോടതിയിൽ തെളിയിക്കണമെന്ന് വനം വകുപ്പ് മന്ത്രി ശശിധരൻ പ്രതികരിച്ചു. വനം വകുപ്പ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വനം മന്ത്രി പറഞ്ഞു. പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കിയ വേടനെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. റാപ്പർ വേടനെതിരെ ഉയർന്നുവന്ന അധിക്ഷേപങ്ങൾക്കും വിദ്വേഷ പ്രചാരണങ്ങൾക്കുമെതിരെ CPIM Kozhikode ജില്ലാ കമ്മിറ്റി അംഗം KT കുഞ്ഞിക്കണ്ണനും രംഗത്ത്. കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന് വരുത്തി ഒരാളുടെ രാഷ്ട്രീയത്തെയും നിലപാടുകളെയും അപ്രസക്തമാക്കി കളയുന്നത് ശരിയായ രീതിയല്ല എന്നും വംശീയ അധിക്ഷേപം അനുവദിക്കില്ലെന്നും KT Kunhikannan പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു കുഞ്ഞിക്കണ്ണൻ വേടനെതിരെ ഉയർന്നുവരുന്ന വിദ്വേഷ പ്രചാരണത്തിനെതിരെ രംഗത്തു വന്നത്. കഞ്ചാവും കള്ളുമൊന്നും അടിച്ചു നടക്കുന്നതിനോട് തെല്ലും യോജിപ്പില്ല. പക്ഷേ ഒരാൾ കഞ്ചാവ് അടിക്കുന്നുവെന്ന് വരുത്തി അയാളുടെ രാഷ്ട്രീയത്തെയും നിലപാടുകളെയും അപ്രസക്തമാക്കി കളയുന്നത് അത്ര ശരിയായ രീതിയല്ല. ജോൺ എബ്രഹാമും കഞ്ചാവും കള്ളുമെല്ലാം അടിച്ചിരുന്നു. അതുകൊണ്ട് ജോൺ തന്റെ സിനിമകളിലൂടെ മുന്നോട്ടുവെച്ച രാഷ്ട്രീയത്തെയും ജനകീയമായ സൗന്ദര്യബോധത്തെയും ആർക്കെങ്കിലും തള്ളിക്കളയാനാകുമോ? സഹസ്രാബ്ദങ്ങളായി നിശബ്ദമാക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരുമായ മനുഷ്യരുടെ ശബ്ദമാകുന്നവരെ കുറ്റവാളികളാക്കി വേട്ടയാടുന്നത് വർണ്ണവംശ മഹിമയധിഷ്ഠിതമായ വ്യവസ്ഥകളുടെ ക്രൂരവിനോദം കൂടിയാണ്. കറുത്തവരെ മയക്കുമരുന്നിന്റെ പേരിൽ വംശീയമായി വേട്ടയാടുന്ന അമേരിക്കൻ ഭീകരതയെക്കുറിച്ച് സാഷ അംബ്രാസ്കി തന്റെ അമേരിക്കൻ ജയിൽ ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കഞ്ചാവും ലഹരി വസ്തുക്കളും സൂക്ഷിക്കുന്നതും ഉപയോഗിക്കുന്നതും നിയമവിരുദ്ധമാണ്. നിയമാനുസൃതമായി അതിനെ നിയമപാലന ഉത്തരവാദിത്വമുള്ളവർ കർശനമായി തന്നെ നേരിടട്ടെ. പക്ഷേ അതിന്റെ പേരിൽ ഒരു തരത്തിലുള്ള വംശീയ അധിക്ഷേപവും അനുവദിക്കില്ല എന്നായിരുന്നു കുഞ്ഞിക്കണ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേടൻ കേസിൽ വനം വകുപ്പ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകും: മന്ത്രി AK Saseendran. അതേസമയം തന്റെ മാലയിൽ ലോക്കറ്റായി ഉപയോഗിച്ചിരിക്കുന്ന പുലിപ്പല്ല് യഥാർത്ഥ പുലിപ്പല്ലാണോയെന്ന് ഇപ്പോഴും അറിയില്ലെന്ന് റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. ഒരു രാസലഹരിയും ഉപയോഗിച്ചിട്ടില്ലെന്നും താൻ മദ്യപിക്കുമെന്നും വലിക്കുമെന്നും എല്ലാവർക്കും അറിയാമെന്നും റാപ്പർ വേടൻ പറഞ്ഞു. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിയാണ് വേടനെതിരെ വനംവകുപ്പ് നടപടി കടുപ്പിക്കുന്നത്.
കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വനംവകുപ്പ് ചുമത്തിയ കേസുകൾ പുലിവാലാവുകയാണ് വേടന്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെ ഉള്ളതടക്കം 7 വകുപ്പുകളാണ് വേടനെ ഹിരൺദാസ് മുരളിക്കെതിരെ വനംവകുപ്പ് ചുമത്തിയത്. 3 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവ. ശ്രീലങ്കൻ വംശജനായ രഞ്ജിത്ത് കുമ്പിടി എന്ന വിദേശ പൗരൻ തനിക്ക് സമ്മാനം തന്നതാണ് പുലിപ്പല്ലെന്നാണ് വേടന്റെ മൊഴി. ഇത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് അറിയില്ലായിരുന്നുവെന്നും തൃശൂരിലെ ഒരു ജ്വല്ലറിയിൽ വച്ചാണ് ഇത് രൂപമാറ്റം വരുത്തി മാലയ്ക്കൊപ്പം ചേർത്തതെന്നും വേടൻ വനം വകുപ്പിനോട് പറഞ്ഞു. രഞ്ജിത്ത് കുമ്പിടിയുമായി ഇൻസ്റ്റഗ്രാം വഴി വേടൻ സൗഹൃദം പുലർത്തിയിരുന്നെന്ന കാര്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേടന്റെ അമ്മയും ശ്രീലങ്കൻ വംശജയായതിനാൽ ആ നിലയ്ക്കുള്ള സൗഹൃദവും ഇവർക്കിടയിലുണ്ടെന്നാണ് വനം വകുപ്പ് കണ്ടെത്തൽ. കുമ്പിടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വനം വകുപ്പിന് മൊഴി നൽകിയെങ്കിലും ഇയാളെ അറിയില്ലെന്നായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിനോട് വേടന്റെ പ്രതികരണം. വേടനെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി ഫ്ളാറ്റിലും തൃശൂരിലെ ജ്വല്ലറിയിലും എത്തിച്ച് തെളിവെടുക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. പുലിപ്പല്ല് മാല സമ്മാനിച്ച രഞ്ജിത്ത് കുമ്പിടിയുമായി ബന്ധപ്പെടാൻ ഇതുവരെ വനംവകുപ്പിന് കഴിഞ്ഞിട്ടുമില്ല. ഇതിനിടെ വേടനും സംഘത്തിനും കഞ്ചാവ് നൽകിയ ചാലക്കുടി സ്വദേശി ആഷിഖിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. കഞ്ചാവ് പൊടിക്കാനുള്ള ക്രഷറും തൂക്കാനുള്ള ത്രാസുമടക്കം വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു. വേടനും മറ്റൊരു റാപ്പറായ ഗബ്രി എന്ന KW വിഷ്ണുവുമടക്കം 9 പേരെയാണ് ഇന്നലെ കഞ്ചാവുമായി പോലീസ് ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയത്. ഇതിനിടെ വേടൻ അനുകൂല പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നേരിയ അളവിൽ കഞ്ചാവ് പിടിച്ചതിന്റെ പേരിൽ വേദികളിൽ വേടൻ ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ റദ്ദാക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നെന്നാണ് വേടൻ അനുകൂലികളുടെ വാദം.